പാലക്കാട്ട് പതിനെണ്ണായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടം വിജയിക്കുന്നു. പാലക്കാട്ടെ പല ശക്തി കേന്ദ്രങ്ങളിലും, പ്രധാനമായും നഗരസഭാ പരിധിയിൽ വരുന്ന പല ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും പലരും ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടില്ല എന്നും അതൊക്കെ സന്ദീപ് വാര്യർ CONGRESS പാളയങ്ങളിലേക്ക് എത്തിച്ചു എന്നുമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ സന്ദീപ് വാര്യർ ഇപ്പോൾ CONGRESS ഇലേക്ക് എത്തിയത് കൊണ്ട് CONGRESS ഇലുണ്ടായിട്ടുള്ള ഗുണഗണങ്ങൾ മാറ്റി നിർത്തുവാൻ കഴിയുന്നതല്ല. അത്തരത്തിൽ ബി ജെ പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ CONGRESS ഇലേക്ക് കൊണ്ടുവന്ന ഒരു തന്ത്രപരമായ നീക്കം CONGRESS ഇന് നൽകുന്ന ഊർജം ചെറുതല്ല. പ്രത്യേകിച്ച് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാലക്കാടിന്റെ ചുമതല കെ മുരളീധരനോടൊപ്പം സന്ദീപ് വാര്യർക്കുമുണ്ട്. അത്തരത്തിൽ CONGRESS ഇലെ ഒരു പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകമായി സന്ദീപ് വാര്യർ മാറുമ്പോൾ K P C C secretary സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുമ്പോൾ അങ്ങനെ പ്രാധാന്യമേറെ നൽകുന്നുണ്ട് CONGRESS സന്ദീപ് വാര്യർക്ക്. ഈ സാഹചര്യത്തിലെല്ലാം CONGRESS ഇലേക്ക് എത്തിയത് കൊണ്ട് വലിയ സ്നേഹവും സന്തോഷവും സ്വീകാര്യതയും ഒക്കെ തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ CONGRESS ഇലെ ഒരു മുതിർന്ന നേതാവ് വിജയൻ പൂക്കാടൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സന്ദീപ് വാര്യർക്കെതിരായി ശബ്ദമുയർത്തിയിരിക്കുകയാണ്. സന്ദീപ് വാര്യർക്കെതിരായി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: CONGRESS ഇന് മറ്റു പാർട്ടിയിൽ നിന്നുമുള്ള നേതാക്കളുടെ ആവശ്യമില്ല. എല്ലാ രംഗത്തും ശക്തമായ നേതൃനിരയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CONGRESS, പ്രത്യേകിച്ചും KERALA ത്തിൽ. സന്ദീപ് വാര്യർ കൊള്ളാം, ഇരിക്കട്ടെ, കൂടെ ആരും വന്നില്ലെങ്കിൽ പോലും. പക്ഷേ വാര്യരെ, താങ്കളുടെ വല്ലാണ്ടുള്ള ഉപദേശമൊന്നും വേണ്ട. ഇത് ബി ജെ പി അല്ല, ഇവിടെ നേതാക്കൾക്ക് വിലയിട്ട് വാങ്ങുന്ന പണിയൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് ഒതുക്കമെല്ലാം കാണിക്കണം, അത് നല്ലതാണ്. മുകൾ തട്ടിൽ A K Antony, Shashi Tharoor, Ramesh Chennithala, K C Venugopal, Mullappally Ramachandran, K Sudhakaran, K Muraleedharan, V D Satheesan, Kodikunnil Suresh, M M Hassan, V S Vijayaraghavan, Thiruvanchoor Radhakrishnan, K S Joseph, Benny Behanan, M K Raghavan, Adoor Prakash, Unnithan കൂടാതെ Vishnunath, Shanimol Usman, V K Sreekandan, V T Balram, Siddique, Shafi Parambil, Mahesh, Liju, Hibi Eden, Bindu Krishna, J B Mather, Chandy Oommen, Babu Chandramohanan, Praveen Thankappan, C V Balachandran, Rahul Mamkootathil കൂടാതെ കെ എസ് യു നിരയിൽ നിന്ന് അനവധി നേതാക്കൾ. അങ്ങനെ അനവധി നേതാക്കളുണ്ട് ഈ പാർട്ടിയിൽ. അവർ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാണ്. കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് നീങ്ങാനും കഴിവും ശേഷിയുമുള്ളവരാണ്. അവരാരും കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായാൽ സ്വന്തം സഹപ്രവർത്തകരെ അമ്പത്തൊന്ന് വെട്ട് വെട്ടാറില്ല. ജനാധിപത്യ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തീർക്കും. തെരഞ്ഞെടുപ്പ് വന്നാൽ ഒന്നിച്ച് ഒന്നായി നിന്ന് പൊരുതും. അതിന് ഉദാഹരണമാണ് പാലക്കാട്. ഇന്ത്യൻ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഇന്ത്യൻ ഭരണഘടനയിലും നിയമവ്യവസ്ഥയിലും വിശ്വസിക്കുന്ന ആർക്കും പാർട്ടിയിലേക്ക് വരാം.
ഞങ്ങൾ അവരെ പരിപൂർണമായി സംരക്ഷിക്കും. അൻപത് കോടി കൊടുക്കുവാൻ ഞങ്ങളുടെ കയ്യിലില്ല. ബി ജെ പിയിൽ നിന്നും വരുന്നവർ ബി ജെ പിയുടെ രീതി പുറത്തു വെച്ചിട്ട് വേണം അകത്തേക്ക് കടക്കുവാൻ. ഇത് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും സർദാർ പട്ടേലും അബ്ദുൽ കലാം ആസാദും നേതൃത്വം കൊടുത്ത പാർട്ടിയാണ്. അവരുടെ പിന്മുറക്കാരായി ഈ മൂവർണ്ണ പതാക പിടിക്കുവാൻ RAHUL GANDHI യുടെ നേതൃത്വത്തിൽ അനവധി ചെറുപ്പക്കാർ നിരന്നു നിൽക്കുന്നുണ്ട് ഇവിടെ. ജനാധിപത്യം സംരക്ഷിക്കുവാൻ ഞങ്ങൾ വീണ്ടും വരും ഇവിടെ. ജയ് ഹിന്ദ്. പരോക്ഷമായല്ല, പ്രത്യക്ഷമായി തന്നെയാണ് സന്ദീപ് വാര്യർക്കെതിരെ വിജയൻ പൂക്കാടൻ എന്ന CONGRESS ഇലെ മുതിർന്ന നേതാവ് ശബ്ദമുയർത്തിയിരിക്കുന്നത്. ബി ജെ പി ആണെന്ന് കരുതിയുള്ള നിയന്ത്രിക്കാൻ വരലൊന്നും CONGRESS പാർട്ടിയിൽ വേണ്ട എന്നതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ മറ്റൊരു ധ്വനി. ബി ജെ പിയിൽ നിന്ന് താങ്കൾ പഠിച്ചതെല്ലാം പുറത്തു വെച്ചിട്ട് വരണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് വിജയൻ പൂക്കോടൻ. എന്തായാലും വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കട തുറക്കുന്ന CONGRESS ഇലേക്ക് വന്ന സന്ദീപ് വാര്യർക്കെതിരെ ആദ്യമായി CONGRESS ഇൽ നിന്ന് ഉയരുന്ന ഒരു എതിർ ശബ്ദമാണ് ഇപ്പോൾ വിജയൻ പൂക്കാടൻ ഉയർത്തിയിരിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ അതൊന്നും കാര്യമായി എടുത്തിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഈ പ്രശ്നത്തെ ചൊല്ലി അദ്ദേഹം എന്തെങ്കിലും പ്രതികരിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.